ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ പേര് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ചേച്ചി കോട്ടൺ വേസ്റ്റിൻ്റെ റിവ്യൂ ചെയ്യ്, അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കോട്ടൺ വേസ്റ്റ് ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചില എൻ്റെ പേഴ്സണൽ ഇഷ്യൂസ് കാരണം നമ്മൾ പ്രൊഡക്റ്റ് വരുന്ന അന്ന് വീട്ടിലുണ്ടായില്ല. അപ്പോൾ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ ഇന്നലെ ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കോട്ടൺ വേസ്റ്റ് ചെയ്യുന്നുണ്ട്, ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. എന്ത് പിന്നെ അപ്പോൾ അവരിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോയി ഞങ്ങളിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇത് എല്ലാവരും ചിലർ പറഞ്ഞ് ഭയങ്കര സിമ്പിളാണ്, വളരെ ചിലർ പറഞ്ഞ് ഭയങ്കര പാടാണെന്നൊക്കെ. ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാനിത് പോയി എടുത്തതാണ്. കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ എടുത്ത കോട്ടൺ വേസ്റ്റ്. ഇതൊരു ഏകദേശം അത് ചേച്ചി തൂക്കിയൊന്നല്ല കേട്ടോ തന്നത്, ഏകദേശം ഒരു 1.5-2 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഓ ഓ ഓ ഓ ഓ അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ കോട്ടൻ്റെ ക്ലോത്ത് വരുന്നത്. ഇത് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ പൊടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ചേച്ചി അവരവിടെ ചെയ്യണതാണ് കേട്ടോ, അവിടെയുള്ള ചേച്ചിമാരെ കൂടി ചെയ്യണതാണ്. ഇവിടെ പുത്തൂര് വെട്ടുകാടാണ് കേട്ടോ അവരുടെ വീട്. അമ്മ ഒന്ന് പറയട്ടെ. അപ്പോൾ ഇതാ ഇങ്ങനെ നീളത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വൈകിട്ട് ചെയ്ത് ഉണ്ണികൾ ഉറങ്ങിയിട്ട് ചെയ്ത് നോക്കിയിട്ട് വേണം നമുക്ക് ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എന്തോരമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള റിവ്യൂ ഇടാം. അപ്പം ഞാനൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇതാ ഇപ്പം തന്നെ കുറച്ചൊന്ന് ചെയ്ത് നോക്കി. ഇത് കൈ വെച്ച് ചെയ്തതാണ് കേട്ടോ, എക്സോ ബ്ലേഡ് വാങ്ങിയിട്ടില്ല, കാണാൻ പറ്റണമെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിതിൻ്റെ തുമ്പ് ഇങ്ങനെ വിടിയിച്ചെടുക്കാൻ ആണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. തുമ്പ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാക്കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതാ അത് കുറച്ച് ക്ഷമ ഉണ്ടായാൽ മതി. തുമ്പ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ലെയറായിട്ട് പെട്ടെന്ന് പോരുന്നുണ്ട്. അപ്പോൾ ഉണ്ണി ഉറങ്ങിക്കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം എത്ര കിലോ ഒക്കെ നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുത്തൂര് വെട്ടുകാട് ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 100 കിലോ 50 കിലോ ഒന്നും എടുക്കണ്ട, 1 കിലോ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ തൊട്ടടുത്തുള്ളവർക്ക് മാത്രമാണ് ഡെലിവറി ഉള്ളത്. വേറെ കുറച്ച് അകലെയുള്ളവരൊക്കെ വന്നെടുത്ത് കൊണ്ട് പോകേണ്ടി വരും. പിന്നെ ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തീരെ ഇല്ല എന്നുള്ളവർക്ക് നമ്മുടെ കെയർ ഓഫിൽ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കെയർ ഓഫിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ കൊടുത്തോളാനും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പുത്തൂർ വെട്ടുകാട് ഭാഗത്തുള്ളവർക്ക് ഈ ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് ഗ്രൂപ്പിൽ ആഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ തന്നെ വർക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ കോളുകളൊന്നും മിക്സായി പോകണ്ട, നിങ്ങളിപ്പോൾ വിളിച്ചിട്ട് എനിക്ക് എടുക്കാൻ പറ്റാതെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഡെലിവറി ചെയ്യും. പിന്നെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. പക്ഷേ അകലെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കണില്ല, കാരണം നമുക്ക് അധികം പൈസ ഒന്നും നമുക്ക് ഈ ഒരു വർക്കിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അകലെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വന്നെടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റൊന്നും ഇല്ലാതെ തന്നെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോലി നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ വേസ്റ്റിൻ്റെ ഇതിപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അവർ ആ ചേച്ചി ചെയ്ത് വെച്ചിട്ടുള്ള നൂലാണ്. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ വേസ്റ്റിൻ്റെ വീഡിയോ പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ടിരിക്കാൻ കാരണം അത് നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ട് അത്രയും എൻക്വയറീസാണ് വീഡിയോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സോഴ്സിനെ പറ്റിയത് എവിടെ നിന്നാണ് മാക്സിമം റേറ്റ് കുറവിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ചെയ്യാൻ പറ്റുക, ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുക, ആ ഒരു അന്വേഷണത്തിനിടയിലാണ് നമ്മൾ പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഈ ഒരു വീഡിയോ തന്നെ ഇടുന്നത്. അപ്പോൾ ഇനി നമ്മളിതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് എന്തോരം ചെയ്യാൻ പറ്റുന്നൊക്കെ ഇടാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.